യേശു മാതാവേ ജനനി.
Hello, welcome to SEE WITH ELIZA. നമ്മുടെ കൂടെയുള്ളത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായിട്ട് പറഞ്ഞാൽ 1974-ല് അല്ലേ?
1974.
74-ല് Naathoon എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു, അബ്ദുള്ള. അദ്ദേഹത്തിന്റെ മകനായ ഹുസൈൻ സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അച്ഛന്റെ ഓർമ്മകളായിട്ട് അല്ലേ?
അതെ അതെ.
ഫാദറിന്റെ ഓർമ്മകളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആ ഒരു പഴയ ഒരു കാലത്ത് സിനിമ എടുക്കുക, അല്ലെങ്കിൽ അത് ആ സമയം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടമൊക്കെ അന്നുണ്ടോ അന്ന്, അല്ലെങ്കിൽ വാപ്പ പറഞ്ഞു കേട്ടതാണോ?
അല്ലല്ല, ഞാനുണ്ട്. ഞാൻ വളരെ ചെറുതാണ്.
ഉണ്ട്, ചെറുതാണ് ആണ്
74 എന്ന് പറയുമ്പോൾ എനിക്ക് ഏകദേശം ഒരു 10-12 വയസ്സേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ?
ഉണ്ടാവുള്ളൂ.
അപ്പൊ ആ
ഓർമ്മകൾ അങ്ങനെയാണ്. കാരണം 1974-ലാണ് ആ സിനിമ പാപ്പ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, Naathoon.
ആ എടുക്കുന്നേ. അപ്പൊ അതിന്റെ ഓർമ്മകളും ആ Naathoon എന്ന് പറഞ്ഞ സിനിമയുടെ വിശേഷങ്ങൾ ആരൊക്കെ ഉണ്ടായിരുന്നു ആ Naathoon മൂവിയില്?
ആ സിനിമയിൽ അന്നത്തെ ഒരു ഏകദേശം ഒരു 10-35 ആർട്ടിസ്റ്റ്, അതായത് വിൻസെന്റ്, സുധീർ, റാണി ചന്ദ്ര, പിന്നെ ശ്രീലത,
ഉം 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 ഓ
അടൂർ ഭാസി, ശങ്കരാടി, തിക്കുറിശി മാമൻ, പിന്നെ അടൂർ പങ്കജം, അടൂർ ഭവാനി, ബഹദൂർ, പ്രേമ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റ്.
ഉം ആ ഉം ഉം ആഹാ ഒരുപാട് ഒരുപാട് ഉണ്ടായിരുന്നു. വാപ്പ എന്താ ഇങ്ങനെ സിനിമ നിർമ്മിക്കാനായിട്ടുള്ള ആദ്യമായിട്ട് നിർമ്മിക്കുന്നല്ലേ Naathoon?
ആദ്യമായിട്ട് നിർമ്മിച്ച പടമാണെങ്കിലും ഫാദർ ഒരു 1958 മുതൽ നാടകരംഗത്തുള്ള ആളാണ്.
ആ ഉം ഉം
ആ പരിചയമാണ് സിനിമ എടുക്കാനുള്ള കാരണം.
കാരണം
സ്വന്തമായി നാടകം ചെയ്തിരുന്ന ആളാണ് വാപ്പ.
ഉം
ആ നാടക കമ്പനിയിൽ ഉണ്ടായിരുന്ന നടിയാണ് അടൂർ പങ്കജം, അടൂർ ഭവാനി രണ്ടുപേര്.
ഉം ഉം ഉം
പിന്നെ ഉള്ളത് അന്നത്തെ ഒരുവിധം എല്ലാ നടീ നടന്മാരും ഫാദറിൻ്റെ നാടകത്തിലുണ്ട്.
ഉം
അതായത് മാളച്ചേട്ടൻ, കുഞ്ചൻ, വീരൻ, പഴയ ഒരു വീരൻ എന്ന് പറഞ്ഞൊരു നടൻ, ആ വീരൻ എന്ന് പറഞ്ഞിട്ട് നടനുണ്ട്.
ഉം ആ എനിക്ക് അറിയില്ല അദ്ദേഹത്തെ.
അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റ് അന്ന് ആ നാടക കമ്പനിയിൽ വാപ്പാടെ കൂടെ ഉണ്ട്.
ഓ ആഹാ അങ്ങനെ ഒരു വലിയൊരു നാടക കമ്പനി ആയിരുന്നു ഉണ്ടായിരുന്നത്.
വലിയ നാടക കമ്പനിയായിരുന്നു.
പേരെന്തായിരുന്നു?
അതെനിക്ക് ഓർമ്മയില്ല, പേര് ഓർമ്മയില്ല.
ഓർമ്മയില്ല, ഓർമ്മയില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ 1960 കാലഘട്ടത്തിലാണ് പ്രേം നവാസ് എന്ന് പറയുന്ന ആള്, നസീർ സാറിൻ്റെ അനിയൻ, ഫാദറിൻ്റെ ഈ നാടകത്തിൽ അഭിനയിക്കുന്നത്.
ഉം ഉം നസീർ സാറിന്റെ അനുജൻ. ഉം ഓ ഉം
അങ്ങനെയാണ് അവർ തമ്മിലുള്ളൊരു ബന്ധം. ആ ബന്ധത്തിലാണ് നസീർ സാറുമായിട്ട് ഫാദർ ബന്ധം വരുന്നത്. ആ ബന്ധം മരിക്കുന്നത് വരെ ഉണ്ടായിരുന്നു തമ്മിലുള്ള.
ഉം ഉം അപ്പൊ Naathoon സിനിമയിൽ പക്ഷെ നസീർ സാറ് അഭിനയിച്ചില്ല അപ്പൊ?
ഇല്ല, അത് എന്താണ് കാരണമെന്നുള്ളത് അറിയില്ല. കാരണം ഒരു ചെറിയ സിനിമയായിരുന്നത്, ചെറുകിട ആർട്ടിസ്റ്റാണെന്നല്ല, അന്നത്തെ നസീർ സാർ ഇല്ലാത്തൊരു സിനിമയാണത്.
ഉം Naathoon അല്ലേ? അന്ന് എല്ലാ സിനിമകളിലും തന്നെ നസീർ സാറുണ്ട്.
അന്ന് എല്ലാം എന്നല്ല, 100% സിനിമ എന്ന് പറഞ്ഞാൽ നസീർ സാർ ഇല്ലാത്ത സിനിമ ഇല്ല.
ഓ
ആ കാലഘട്ടത്തിലാണ് ഈ Naathoon cinema വരുന്നത്.
ഉം
അങ്ങനെ വന്നപ്പോൾ അതൊരു വല്ലാത്ത ഒരു വിഷമത്തിന് ഇടവന്നു.
ഉം
നസീർ സാറിന് പുള്ളിയും തമ്മിലൊരു വിഷമത്തിനിട വന്നിട്ട് അത് പരിഹരിക്കാൻ വേണ്ടി
ആ. ഓ. ഉം.
നസീർ സാറിനെയും ഷീലിനെയും വെച്ചിട്ട് ഒരു പാട്ട് സീൻ അതിനകത്ത് ഉൾക്കൊള്ളിച്ച് നാത്തൂനിൽ.
ഉൾക്കൊള്ളിച്ച്. ഓ.
കാരണം ആ നാത്തൂനിൽ സുധീറിന്റെ ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആണ്.
ഉം. ഉം.
അപ്പോൾ ആ റെപ്രസെൻറ്റേറ്റീവ് ഒരു സിനിമ കാണാനായിട്ട് ഒരു തിയേറ്ററിൽ വന്ന് നിൽക്കുമ്പോൾ ഈ സംഭവമാണ് കാണിക്കുന്നത്.
ഉം.
നസീർ സാറും ഷീലയും തമ്മിലുള്ളൊരു സോങ് ആണ് കാണിക്കുന്നത്.
ഷീലാമ്മയും കൂടെയുള്ള പാട്ട് കാണിക്കുന്നത്. അങ്ങനെ ഉൾക്കൊള്ളിച്ചു.
ഉൾക്കൊള്ളിച്ച്. കാരണം അങ്ങനെ ഒരു കംപ്ലൈന്റ് വേണ്ടാന്ന് കരുതി ചെയ്യിച്ചു.
അങ്ങനെ അത് ഉൾക്കൊള്ളിച്ചു.
കാരണം അവർ തമ്മിൽ അത്രയും ബന്ധമായിരുന്നു, അടുപ്പമായിരുന്നു.
അടുപ്പമായിരുന്നു. ആഹാ. നമ്മുടെ ഫാമിലിയിലൊക്കെ ഈ അന്നത്തെ കാലത്ത് സിനിമ നിർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ?
അല്ല, ഇപ്പോഴും റിസ്ക്കാണ്.
എപ്പോഴും റിസ്ക് ആണ്, ഇപ്പോഴും റിസ്ക് ആണ്.
പക്ഷെ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കലാരംഗത്തുള്ള ആൾ തന്നെയാണ്.
അന്ന് ഉം.
സത്യൻ സാർ മുതൽ ഇങ്ങനെ ആരൊക്കെയാണോ എല്ലാ ആളുകളുമായിട്ടും നല്ല ബന്ധമുള്ള ആളായിരുന്നു. എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട് സത്യൻ സാറ്, നിങ്ങൾ പടം ചെയ്യും, നിങ്ങൾ പടം ചെയ്യും, നാത്തൂവിന് ശേഷം നിങ്ങൾ വീണ്ടും തുടർന്ന് പടം ചെയ്യും, ഞങ്ങളെല്ലാം സഹകരിക്കാം, 10 പൈസ വാങ്ങിക്കില്ല, അത്രയും ബന്ധമാണ്.
ഉം. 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 ആഹാ.
ആ ദാസേട്ടൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളല്ലേ ദാസേട്ടൻ പാടിയിട്ട് 10 പൈസ വാങ്ങിയിട്ടില്ല.
പിന്നെ എന്തുകൊണ്ടാ? ആ. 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 അതെയോ?
5 പാട്ടുണ്ട്.
ആഹാ. അതിലേതെങ്കിലും ഒരു പാട്ട് ഞാൻ നോക്കിയില്ല, അതിനകത്തെ പാട്ടുകൾ ഓർക്കണ്ടോ ഏതാണെന്നുള്ളത്?
ഒരു പാട്ടുണ്ട് സത്യത്തിൻ ചിറകൊടിഞ്ഞു എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
ഉണ്ട്. ആ.
പിന്നെ യേശു മാതാവേ,
ഉം.
പിന്നെ ഒരു കണ്ണിൽ ഒരു കടലിളകും, ആ ഒരു പാട്ട്.
ഉം. ഉം. ഉം.
പിന്നെ രണ്ട് പാട്ട്, വേറെ രണ്ട് പാട്ട് കൂടിയുണ്ട്. 5 സോങ് ഉണ്ട് അതിനകത്ത്.
5 പാട്ടുണ്ട്. അത് ദാസേട്ടനും പിന്നെ വേറെ ആരൊക്കെയാ പാടിയിട്ടുള്ളത്?
ദാസേട്ടൻ, എസ് ജാനകി, അഞ്ജലി, അങ്ങനെ അവർ 3 പേരാണ് പാടിയത്.
ഉം. ഓ. പൈസ വാങ്ങിയില്ല ദാസേട്ടൻ? വാങ്ങിച്ചിട്ടേ ഇല്ല.
ദാസേട്ടൻ 10 പൈസ വാങ്ങിയിട്ടില്ല. ദാസേട്ടൻ അന്ന് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇൻസ്ട്രുമെൻസിൻ്റെ കാശ് മാത്രം കൊടുത്താൽ മതി, എനിക്ക് ഇക്ക 10 പൈസ തരണ്ട.
ഉം, കൊടുക്കണം.
ദാസേട്ടനായിട്ട് അത്രക്കും അടുപ്പമുള്ള ആളായിരുന്നു.
ആ. വാപ്പ കൊച്ചിക്കാരനാണോ അല്ലെങ്കിൽ എവിടെയാ സ്ഥലം വാപ്പന്റെ?
ഫാദറിൻ്റെ നാട് കായംകുളം.
കായംകുളമാണ്.
കായംകുളത്ത് നിന്ന് ഇവിടെ വന്ന് താമസിച്ചാണ്, സെറ്റിലായതാണ്.
ആ, കൊച്ചി വന്ന് സെറ്റിലായി. ആ.
ഞങ്ങൾ ജനിച്ചു വളർന്നതെല്ലാം കൊച്ചിയാണ്.
കൊച്ചിയിലാണ്. ആ.
കൊച്ചി മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരിയിലാണ്. ഉമ്മിച്ചിയുടെ വീട് നാടോ?
ഉമ്മച്ചിയുടെ നാട് ചാവക്കാട്.
ചാവക്കാട്.
ആ, രണ്ടാ.
ഓ, രണ്ടാളും കൂടി ഇങ്ങോട്ട് വന്ന് സെറ്റിൽ ആയതാണല്ലേ? ഞാൻ ആദ്യം കരുതി ഇനി ഉമ്മിച്ചി എങ്ങാനും ഇവിടുത്തെ.
ഇല്ല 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 ഇല്ല.
ഇല്ല. അപ്പൊ നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങൾ മക്കളെന്ന് പറഞ്ഞാൽ വാപ്പ സന്താന ഭാഗ്യമുള്ള ഒരാളാണ്.
ആ. എത്ര പേരുണ്ട്?
11 മക്കളുണ്ട്.
11 മക്കളുണ്ട്. ആഹാ. എന്നിട്ട് അതിൽ ആരെങ്കിലും പിന്നീട് സിനിമ ഫീൽഡൊക്കെ ഇഷ്ടപ്പെട്ടോ?
സിനിമാ ഫീൽഡിൽ ആരും പോയില്ല, ഞാൻ മാത്രമേ പോയുള്ളൂ.
അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ ഒരുപാട് പടങ്ങൾ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓ. ആഹാ.
ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്,
അതിലേതെങ്കിലും ഒന്ന് പറയാവോ?
എത്രയോ പടങ്ങൾ.
പഴയതാണോ അല്ലെ പുതിയതിലുണ്ടോ?
ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് ചെയ്തത് ഇപ്പൊ മറിമായം.
മറിമായ ആണോ?
മറിമായത്തിലുണ്ട്. ഒരു വർഷം വരെ മറിമായത്തിൽ പോയിരുന്നു ഞാൻ.
ഓ, ആഹാ.
ആ.
അയ്യോ, അതെനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നവരെ ഞാൻ കരുതിയിരുന്നത് പ്രൊഡ്യൂസറിന്റെ മകനാണല്ലോ.
ആ, പക്ഷെ ആ ഒരു കലാവാസന എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ, വേറെ ആർക്കും ഇല്ല.
അപ്പം കിട്ടിയുള്ളൂ. അതാ ഞാൻ ചോദിച്ചത് 11.
11 മക്കളാണ് ഞങ്ങൾ, 2 ഭാര്യമാരാണ് അച്ഛന്.
ആ. ഓ ഓ.
രണ്ടാമത്തെ ഭാര്യയിൽ 3 മക്കളും എൻ്റെ അമ്മയ്ക്ക് 8 മക്കളും.
ആ, 8 മക്കള്. ആ.
അതിൽ 6 പെണ്ണും 5 ആണും.
ഉം. ഇതിൽ വേറെ ആരും ഈ ഒരു ഫീൽഡിലേക്ക് വന്നില്ല?
ഫീൽഡിലില്ല. പക്ഷെ ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ആ ആ.
ആ മക്കളിൽ 4 പേരും മരിച്ചുപോയി.
ആണല്ലേ. പിന്നെ ഇത് അന്നേരം വാപ്പ ഇതൊക്കെ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്തെ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നോ വേണ്ട എന്നുള്ളത്? ഇതൊരു
ആരും പറയില്ല. ആ കാലഘട്ടത്തിലൊന്നും ആർക്കും പറയാനുള്ള വോയിസ് ഇല്ല.
വോയിസ് ഇല്ല. ആ, ആരും പറയില്ല, അറിയില്ല.
ഭാര്യമാരും പറയില്ല, ആരും പറയില്ല, ഒറ്റാളും പറയില്ല.
ഈ സിനിമ ആണ്.
അത് സ്വന്തം ഇഷ്ടമാണ്.
സിനിമ വിജയമായിരുന്നോ?
നല്ല വിജയമായിരുന്നു, നല്ല വിജയമായിരുന്നു.
നല്ല വിജയമായിരുന്നു. ആഹാ.
ആ, നല്ല വിജയം. അന്നത്തെ 50 ദിവസം ഓടിയ സിനിമ.
ആണ്.
ആ, പിന്നെ തുടർന്ന് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ എന്തുകൊണ്ട് വാപ്പ പിന്നീട് ഉം
പിന്നെ അതങ്ങ് പല ബിസിനസ്സുള്ള ആളാണ്.
ഉം
പിന്നെ അതങ്ങനെ അങ്ങനെ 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 അങ്ങോട്ട് പോയി. പിന്നെ മരിക്കുന്നതിന് മുമ്പ് ജോഷി സാറിന് അഡ്വാൻസ് കൊടുക്കാൻ
ഉം
പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു പടം പ്ലാൻ ചെയ്തു.
ഉം ഉം.
ആ പടം പ്ലാൻ ചെയ്ത് ഒരു 6 മാസത്തിനുള്ളിലാണ് പുള്ളി മരണപ്പെടുന്നത്.
ഓ, വീണ്ടും ഒരു ആഗ്രഹം തോന്നിയപ്പോ.
അല്ല, ആഗ്രഹമല്ല, പുള്ളി ചെയ്യും.
ആ.
പുള്ളിക്ക് അങ്ങനെ വലിയ സാമ്പത്തികമൊന്നും വേണ്ട.
ഓ.
മമ്മൂക്ക, പൂർണിമ ജയറാം, അങ്ങനെയുള്ള ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഒരു പടം പ്ലാൻ ചെയ്താണ്.
ഉം ഉം
Joshi sir direct, Joshi sir, Cochin ഹനീഫയുടെ കഥ, തിരക്കഥ സംഭാഷണം കലൂർ ഡെന്നീസ്.
ഉം. Joshi sir. ഉം ഉം ഹും. ആ.
ആ, അങ്ങനെ ഒരു പടം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തു. ഒരു ജനുവരി മാസം പ്ലാൻ ചെയ്തു 84-ൽ,
ഉം
83-ൽ 83-ൽ പ്ലാൻ ചെയ്ത് 84 ഫെബ്രുവരി 16-ാം തീയതി പുള്ളി അറ്റാക്കിൽ മരിക്കുകയാണ്.
ഉം. എത്ര വയസ്സുണ്ടായിരുന്നു?
56 വയസ്സ്. 56 വയസ്സ്.
56, 56 വയസ്സ്.
56 വയസ്സിൽ മരിക്കുന്നത്.
ഓ.
അന്ന് 11 മക്കള്, 2 ഭാര്യമാര്, 4 പേരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
പെങ്ങന്മാരുടെ
നാല്
4 പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കി എല്ലാരും ഉണ്ട്.
ബാക്കി അല്ല, അന്ന് പുള്ളി ജീവിച്ചിരിക്കുമ്പോൾ 4 പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ ഫാദർ മരിച്ചതിന് ശേഷം 2 പെൺമക്കളെ കെട്ടിച്ചത് ഞങ്ങളാണ്.
ആണ്.
2 അനിയത്തിമാരെ കല്യാണം കഴിച്ചത് ഞങ്ങളാണ്.
ഉം ഉം ഉം. അപ്പൊ ആ ഒരു സമയത്തെ, ആ ഒരു Naathoon സിനിമ എടുക്കുന്ന സമയത്തെ അതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ അതെവിടെയൊക്കെയായിരുന്നു?
എല്ലാവരും ഒരു മനുഷ്യനെ കൊണ്ടുപോകില്ല, കൊണ്ടുപോകില്ല.
കൊണ്ടുപോവില്ല.
ആ ഫീൽഡിലേക്ക് ഒരു മനുഷ്യനെ അടുപ്പിക്കില്ല പുള്ളി.
ആഹാ.
ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
അതിഷ്ടമല്ല.
എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് എൻ്റെ ഏറ്റവും ഇളയ ഒരു പെങ്ങളുണ്ട്, ഷീബ എന്ന് പറഞ്ഞിട്ട്.
ആ.
ഞാൻ ഇന്നിപ്പോൾ അവളുടെ വീട്ടിൽ നിന്നാണ് വന്നത്.
ഉം.
അവളുണ്ട് ഇപ്പോൾ.
ആ.
അവളാണ് കൊച്ചിലെ റെക്കമെൻഡ് ചെയ്യണത് ഫാദറിനോട്.
ഓ. ആഹാ.
ആ, എന്നാലും ഒരാളോടും റെക്കമെൻഡ് ചെയ്യില്ല.
ആഹാ.
ചെയ്തിട്ടില്ല ഇതുവരെ.
വേറെ ആരും സിനിമയിലേക്കൊന്നും പോകുന്നത് ഇഷ്ടമില്ല, കലാരംഗത്തേക്ക് വരുന്നതേ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. ഒരാളെ ഇപ്പൊ വീട്ടിലാരെങ്കിലും വന്നാൽ തന്നെ എല്ലാവരും വരും.
ഉം.
Naseer sir, Sathyan sir, KP Ummer, ഒരുവിധം എല്ലാ, ശ്രീവിദ്യ, എല്ലാവരും വരും.
ഉം. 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 ആഹാ.
കാരണം പുള്ളിയായിട്ട് അത്രേ അടുപ്പമാണ് എല്ലാവരും.
അടുപ്പമാണ്.
വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡ് കഴിക്കുക.
ഉം.
ഇവിടെ കിട്ടുന്നത് തിരുതേണേ.
<laughs> കൊച്ചിക്കാരുടെ ഫേമസ് തിരുത, ഫേമസ് തിരുത ഇപ്പൊ എല്ലായിടത്തും ഫേമസ് ആണ് നമ്മുടെ തിരുത.
കൊച്ചിക്കാരുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സാധനം തിരുത. ആ തിരുത കഴിക്കാനാണ് ഈ വർഷങ്ങൾക്ക് മുമ്പ് പുള്ളിയുടെ കൂടെ വരുന്നത്.
വരുന്നത്. ആ, അതെ അതെ അതെ, നമ്മുടെ കൊച്ചിക്കാരുടെ ഫുഡിന് വേണ്ടി വരുന്നതാണ്.
ഭക്ഷണം കഴിക്കാനാണ്. അത് തന്നെ. അതിന് പുള്ളിക്ക് അങ്ങനത്തെ യാതൊരു വിരോധവും ഇല്ല.
വിരോധമില്ല.
ആര് വന്നാലും ഓക്കെ.
പഴയ ആരെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടോ? മീറ്റ് ഉണ്ട്, സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
എല്ലാവരെയും കണ്ടിട്ടുണ്ട്, എല്ലാവരെയും കണ്ടിട്ടുണ്ട്, എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ട് സത്യൻ സാറ്.
ആഹാ.
പക്ഷെ ഓർമ്മയില്ല കേട്ടോ.
ആ. ആ.
സത്യൻ സാറ് വരുന്നത് 70, 1970-ൽ വന്ന് വീട്ടിൽ വന്ന് സത്യൻ സാറും ഉണ്ട്, KP ഉമ്മറുണ്ട്, ശ്രീവിദ്യ, തിക്കുറിശി അമ്മാവൻ, അങ്ങനെ ഒരുപാട് മിക്കവാറും എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വരാത്തവരാരുമില്ല.
ഉം. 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 ആണ്.
അത്രക്കും ബന്ധമാണ് വാപ്പ.
ശരിക്കും സ്ഥലം എവിടെയാണ്? കൊച്ചിയിൽ എവിടെയാണ് ശരിക്കും വീട് എവിടെയായിരുന്നു?
കൊച്ചിയാണ് എൻ്റെ സ്വദേശം.
ആ,
ഞങ്ങൾ താമസിച്ചിരുന്നത് പനയപ്പള്ളി.
പനയപ്പള്ളിയിലായിരുന്നു വീട്.
പനയപ്പള്ളിയാണ് സ്വന്തം വീട്.
ആണ്.
പനയപ്പള്ളി
ആണ്. ആ വീടൊക്കെ പിന്നെ വിറ്റുപോയോ?
വിറ്റുപോയതാണ്.
ആണ്.
രണ്ട് വീടാണ്, രണ്ട് ഭാര്യമാർക്ക് രണ്ട് വീടാണ്, അടുത്തടുത്തടുത്ത് തന്നെ.
ഓ, രണ്ട് വീട് അടുത്തടുത്തായിരുന്നോ? ആണോ?
അത് അടുത്തടുത്ത് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു 3 പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ സൗകര്യം കുറഞ്ഞു പോയി ആദ്യത്തെ വീട്.
ഉം. ആ.
അപ്പോൾ രണ്ടാമത്തെ ഭാര്യ, അതായത് എളാമാനെ തൊട്ടടുത്ത് തന്നെ വീട് മേടിച്ച് അങ്ങോട്ട് മാറ്റി, അടുത്തടുത്തടുത്ത് തന്നെ.
ആ. അടുത്തടുത്തടുത്ത്. ഓ, അപ്പൊ ആദ്യം ഒരുമിച്ചായിരുന്നു, ഇളയമ്മയും അമ്മയൊക്കെ ഒരുമിച്ചായിരുന്നു.
ഒരു 10-25 ആള് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു ഒരു വീട്ടിൽ. 10 മക്കള്, അച്ഛൻ്റെ അമ്മ, 2 ഭാര്യമാര്, പിന്നെ അച്ഛൻ്റെ ഒരു പെങ്ങള്, ആ പെങ്ങളുടെ 4 മക്കള്, കൂട്ടുകുടുംബം ഒരു വീട്ടിലായിരുന്നു.
ആണോ? ആ. ആ. ഓ. ഉം. ഉം ഹും. കൂട്ടുകുടുംബം. അത്രയും പേര് ഒരുമിച്ചായിരുന്നു.
അത്രയും പേര് ഒരുമിച്ചായിരുന്നു. അന്ന് ഗ്യാസൊന്നും ഇല്ലാത്ത കാലമാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ. അല്ല, ഈ പറഞ്ഞ ഗസ്റ്റുകൾ വരുമ്പോഴും നമ്മള് എല്ലാവർക്കും ഫുഡ് റെഡി ആക്കണല്ലോ.
എല്ലാ അതൊന്നും അന്ന് വിഷയമല്ല.
അല്ല,
ഇഷ്ടാനുസരണം ഭക്ഷണവും
ഈ Naathoon എന്ന് പറഞ്ഞ സിനിമ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയോ?
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല, സക്സസ് ആയിട്ടങ്ങ് കടന്നുപോയി.
നന്നായി പോയി. ഒരു എടുത്തില്ല എന്ന് പറഞ്ഞ പുള്ളി പിന്നെ അതിനോട് കുറച്ച് താല്പര്യക്കുറവ് കാണിച്ച്, അതുകൊണ്ടാണ് എടുക്കാതെ പോയത്.
എന്നിട്ടും വേറൊരു സിനിമ എടുത്തില്ല എന്നുള്ളതാണ് കാണിച്ചു.
പിന്നെ എടുക്കാൻ വന്ന പടമാണ് ജോയ് സാറിനെ വെച്ചിട്ടൊരു പടം ചെയ്യാൻ പോയത്.
അത് ജോഷി സാറുമായിട്ട്. ഉം.
അങ്ങനെ വന്നപ്പോഴാണ് ഒരു 3-4 മാസം കൊണ്ട് ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷമാണ് പുള്ളി പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചത്.
ആള് അറ്റാക്ക് വന്ന് മരിച്ചത്.
കാർ ഓടിച്ചു വന്നതാണ് വീട്ടിൽ.
മരിച്ചത്. ഉം.
കാർ ഓടിച്ച് വന്ന് കാറ് പുറത്ത് നിർത്തി അമ്മയായിട്ട് ഇതുപോലെ നമ്മളിരുന്ന് സംസാരിക്കുന്നത് പോലെ അമ്മയായിട്ടിരുന്ന് സംസാരിച്ച് ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞ്, തണുത്ത വെള്ളം വേണം, നല്ല തണുപ്പ് വെള്ളം വേണം.
ഉം. ഉം. ഉം.
അത് വലിയ ഗ്ലാസ് ഉണ്ട് ഫാദർ കുടിക്കുന്നത്.
ഉം. ഉം. ഉം.
അതിലൊരു ഗ്ലാസ് വെള്ളം മേടിച്ച് ഫാദർ കുടിച്ച് താക്കോല് കയ്യിൽ തന്നെ ഇരിക്കുന്നു വണ്ടിയുടെ.
ഉം. ഉം.
പെട്ടെന്ന് പറഞ്ഞ്, ഫാത്തിമാൻ്റെ നെഞ്ച് വേദന എടുക്കുന്ന എനിക്ക് ഉരുണ്ട് അമ്മയുടെ മടിയിൽ തന്നെ.
ഉം. വാപ്പച്ചിനെ കുറിച്ച് ഇതുപോലെ ഒരു മെമ്മറി ചെയ്യണം എന്നുള്ളത് സാറിന് ഭയങ്കര ആഗ്രഹമായിരുന്നു അല്ലേ?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ സാധിച്ചത്.
അതെ.
കാരണം ഞാൻ സിനിമയിൽ ഒരു 10-20 വർഷം ഞാൻ പിന്നാലെ ഇതിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്.
ഉം.
ഒന്നും ആയില്ല, ഒന്നും ആയില്ല.
ചാൻസ് ചോദിച്ചൊക്കെ പോയിട്ടുണ്ടോ?
ഒരു ചാൻസും ചോദിച്ച് ഒരാളുടെ പിന്നാലെ പോയിട്ടില്ല.
പോയിട്ടില്ല. പിന്നെ എങ്ങനെ?
സിനിമ അറിയാം എനിക്ക്,
ഓ.
വ്യക്തമായി അറിയാം.
ഉം.
കാരണം കൂടെ കൊണ്ടുപോയില്ലെങ്കിലും ഒളിച്ചു പോയി ഷൂട്ടിങ് കാണും.
ഉം. ആണോ?
ആ ഈ നാത്തൂൻ്റെ ഒരു ലൊക്കേഷനിൽ ഞാൻ ചെറുതാണ്, എറണാകുളത്ത് വെച്ചെടുക്കുന്ന സമയത്ത് വാപ്പാനെ കാണാതെ പോയി എറണാകുളത്ത് പോയിട്ടത് കുറച്ച് നേരം കണ്ടിട്ട് ഓടിപ്പോന്നിട്ടുണ്ട്.
ഉം. അതെയോ?
ആ എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷനിൽ വെച്ചൊരു സീനുണ്ട്.
എവിടെ? എറണാകുളത്ത് എവിടെ വെച്ചായിരുന്നു? ആഹാ.
ഭാസിയും ശ്രീലതയും അവർ തമ്മിലൊരു സീനിൽ സംസാരിക്കുന്ന സീനിൽ പോയിരുന്ന് കണ്ടിട്ട് ഫാദർ കാണാതെ തിരിച്ച് വീട്ടിൽ വന്നു.
ഉം. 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 ഓടി വീട്ടിൽ വന്നു.
സമ്മതിക്കില്ല.
ആ. ഉം.
ഒരാളുടെ അടുത്തും പോയിട്ടില്ല മോളെ.
ഉം. ഉം.
റെക്കമെൻഡ് ചെയ്യാൻ ഫാദറിന് ഇഷ്ടമല്ല.
അല്ല.
പിന്നെ നമ്മളുടെ എൻ്റെ ഒരു താല്പര്യം കണക്ക് കൂട്ടിയിട്ട് ഓരോ ആളുകളുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവർ ഇന്നയാളുടെ മകനാണെന്നുള്ളൊരു പരിഗണന തരൂലേ.
ഉം. ആ. അതെ അതെ.
അപ്പോൾ അബ്ദുല്ലയുടെ മകനാണ്, അത് ഒരു സീറ്റുണ്ടാവും,
അതെ. ആ. ഉം.
അതേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാണ്ട് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന മാതിരി എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റൂല.
അതെ.
ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്.
ഉം.
തലവരെയും കൂടെ നന്നാവണ്ടേ?
<laughs> അപ്പൊ അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ അഭിനയത്തിന് വേണ്ടിട്ട് ശ്രമിച്ചില്ല.
അതന്നെ. ശ്രമിക്കാഞ്ഞിട്ടല്ല, ശ്രമിച്ചാൽ അത് നടക്കൂലെന്ന് മനസ്സിലായി.
ഉം. ഉം.
അതിൻ്റെ പേരിൽ പിന്നെ ഞാൻ പതിയെ പിന്മാറി.
പിന്മാറി.
എനിക്ക് സ്വന്തം കച്ചവടം ഉണ്ടായിരുന്നു.
ഓ.
ആ കച്ചവടം നോക്കിയിരുന്ന പോരെ. പാപ്പ ഞാൻ ചാൻസ് ചോദിച്ച് ഏതോ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ പൊന്നമ്മ ചേച്ചിയായിട്ട് നല്ല കണക്ഷനായിരുന്നു, കവിയൂർ പൊന്നമ്മ.
ഉം. ആണോ?
ആ അപ്പോൾ പൊന്നമ്മ ചേച്ചിനോട് പറഞ്ഞ്, പൊന്നമ്മേ അവന് നല്ലൊരു സ്ഥാപനം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്,
ആ. ഉം.
കണ്ടമാനം പൈസ മുടക്കിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഷോപ്പാണ് തോപ്പുംപടി.
ഉം. ഉം.
അതുപോലും ശ്രദ്ധിക്കാതെ ഈ സിനിമ എന്ന് പറഞ്ഞ് നടക്കേണ്ട വല്ല കാര്യമുണ്ടാ പൊന്നമ്മേ? അപ്പം ചേച്ചി പറഞ്ഞു കൊടുക്കുക, അത് പിള്ളേരുടെ ഓരോ ആറ്റിറ്റ്യൂഡല്ലേ, ഇഷ്ടമല്ലേ, നമ്മളൊന്നും പറയണ്ട.
ഇഷ്ടമല്ലേ? ഉം.
അങ്ങനെയുള്ള കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. സിനിമ അത്ര ഇഷ്ടമായിരുന്നോ അപ്പൊ അല്ലേ?
സിനിമ ഒരു ദിവസം 3 സിനിമ കാണും.
അതെയോ?
ആ ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞാൽ കാണാറില്ല.
കാണാറില്ല.
പിന്നെ ഇത് ചോദിച്ചത്, ഇത് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ ഫാദറിനെ കുറിച്ച് രണ്ടക്ഷരം പറയണം, എല്ലാവരും അറിയണമെന്നുള്ളൊരു ആഗ്രഹം.
അറിയണം.
കാരണം അതുപോലെയുള്ളൊരു വ്യക്തിയായിരുന്നു വാപ്പ.
ഇപ്പൊ നമ്മൾ ചാൻസ് ഒന്നും ചോദിച്ചു പോയില്ല, സിനിമയില് ആണെങ്കിലും എത്തിപ്പെട്ടില്ലെങ്കിലും മറിമായത്തിൽ അഭിനയിച്ചെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെ
മറിമായത്തിൽ അഭിനയിക്കാൻ സ്വയം പോയതാണ് ഞാൻ.
ആണ്?
ആ, അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത്, അതായത് ഇപ്പോൾ ഈ മനോരമയുടെ ഒരു ഇതുണ്ടല്ലോ, ഞാൻ സ്വയം ചെന്നതാണ്.
അതെങ്ങനെ? ആണ്.
ആ, സ്വയം ഞാൻ ചെന്നു. ആ ഡയറക്ടർ പരിചയപ്പെട്ടു, ഉണ്ണികൃഷ്ണൻ സാറ്. നല്ല സൂപ്പർമാനായിരുന്നു.
ഓ.
പരിചയപ്പെട്ടു, എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പരിചയപ്പെടുന്ന അന്ന് തന്നെ ഞാനങ്ങനെ പരിചയപ്പെട്ടപ്പോൾ എന്നോട് പറഞ്ഞു വെയിറ്റ് ചെയ്യും.
ആഹാ.
അപ്പോൾ കാൽദിക്ക എന്ന് പറഞ്ഞ ഒരാളുണ്ട് അതിനകത്ത് മറിമായത്തിൽ, അയാൾ മരിച്ചുപോയി.
അതെ, മരിച്ചുപോയി.
അപ്പോൾ കാൽദിക്കായും ഞാനും ആയിട്ട് നല്ല കണക്ഷനാണ്, ഫാദറുമായിട്ട് നല്ല കണക്ഷനായിരുന്നു.
അതെ. ആ.
ഫാദർ ഈ കാർണിവലൊക്കെ നടത്തുന്ന കാലത്ത് സൈക്കിൾ ഈ യജ്ഞം അതൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
ആ. യജ്ഞം. ആ. ആ. ആ.
അപ്പോൾ എന്നോട് പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യ്, സ്വയം തന്നെ ചെന്ന് പരിചയപ്പെട്ടോ.
ഉം.
അങ്ങനെ ചെന്ന് ഉണ്ണികൃഷ്ണൻ സാറിനെ പരിചയപ്പെട്ട് എന്നോട് പറഞ്ഞ് വെയിറ്റ് ചെയ്തോ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു 6 മണിക്ക് എന്നെ വിളിപ്പിച്ചു.
ഉം. ഉം.
എന്നോട് പറഞ്ഞ് വലിയ ഡയലോഗൊന്നുമില്ല, ഒരു ചെറിയൊരു സംഭവമുണ്ട്, അത് നിങ്ങൾ ചെയ്തിട്ട് പൊക്കോളാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
തന്നു.
ഉം.
നിയാസുമായിട്ടൊരു ചെറിയൊരു സീൻ ചെയ്തു.
സി. ഉം.
സന്തോഷമായി കൈ കൊടുത്ത് പോയി.
പോന്നു.
പിന്നെ എന്നെ വിളിക്കും, പിന്നെ വിളിക്കും എന്നെ.
പിന്നെ വിളിക്കും. ആ. ഒരു വർഷത്തോളം ചെയ്തല്ലേ?
ഒരു വർഷത്തോളം മറിമായത്തിലുണ്ടായിരുന്നു.
അതെ. പിന്നെ പോയില്ല.
പിന്നെ പോയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങേര് മാറി.
മാറി. അപ്പൊ പിന്നെ നമുക്ക് ചാൻസ് കിട്ടിയില്ല.
പിന്നെ ചാൻസ് ചോദിക്കാൻ പുതിയ പുതിയ ആൾക്കാരാണ് ചെയ്യുന്നത്, നമ്മളറിയില്ല.
ആ. അറിയില്ല. അങ്ങനെയാണ് വന്നത്.
അങ്ങനെ വന്നു
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പഴയ സിനിമകളുടെ പേരിന്റെ കൂട്ടത്തിൽ Naathoon എന്നൊരു പേര് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഒരു വിജയകരമായ ഒരു സിനിമയായിരുന്നു, അത് എടുത്ത പ്രൊഡ്യൂസർ ഒരു കൊച്ചിക്കാരനായിരുന്നു എന്നുള്ളതൊക്കെ ആദ്യ അറിവാണ്. അതായത് ഞാൻ സാറിനെ പരിചയപ്പെടുമ്പോഴാണ് ഞാൻ അതൊക്കെ അറിയുന്നത്.
അറിയുന്നത്.
അതെ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ചാനലിലൂടെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, അതും മകനായ സാർ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം നമ്മുടെ ചാനലിലൂടെ ചെയ്യാൻ പറ്റുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിച്ചതാണത്. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും ശരി, എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത്, ഇങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്ന്. അതിനവസരം ഉണ്ടാക്കി തന്ന ഈ ചാനലിലെ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തീരില്ല.
Thank you. ഞങ്ങൾക്കും അതെ, നമ്മൾക്ക് അതിനകത്തൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റിയല്ലോ, അതില് ഒരുപാട് സന്തോഷം.
ആ, തീർച്ചയായിട്ടും അത് എപ്പോഴും എൻ്റെ മെമ്മറിയിലുണ്ടാവും ആ ഒരു നന്ദി സ്നേഹവും.
ഒരുപാട് നമ്മൾ അദ്ദേഹത്തെ അറിയുന്ന ഒരുപാട് പേരുണ്ട് കൊച്ചിക്കാർക്ക്. ഇപ്പൊ അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോ അല്ലെങ്കിൽ സിനിമകൾ പറയുമ്പോ
സിനിമയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളിൽ രണ്ടേ രണ്ട് വ്യക്തികളുള്ള ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന, ഒന്ന് ശ്രീലത മാഡം, ഒന്ന് TR Omana madam.
അതാ ശ്രീലത മാം. ആ. TR Omana ma'am.
ആ, ഈ രണ്ടു പേരുള്ളൂ.
ആ.
ബാക്കി അതിനകത്തുള്ള സർവ്വ ആളുകളും മരണപ്പെട്ടു.
സർവ്വ ആളുകളും മരണപ്പെട്ടു അല്ലേ? അപ്പം അവരിത് കാണാൻ ഇടവരട്ടെ.
ആ, തീർച്ചയായിട്ടും.
ടി ആർ ഓമന മാമിന് ഞാൻ എന്തായാലും അയച്ചു കൊടുക്കാം.
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അയച്ചു കൊടുക്കാം,
ആ ചേച്ചിയെ കിട്ടൊക്കെ ഭയങ്കര കണക്ഷനാണ്.
ആണല്ലേ?
പിന്നെ ഫാദർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
പറ്റൂല.
അവരുമായിട്ടുള്ള ആ ബന്ധം,
ബന്ധം.
എന്ത് ബന്ധമാണ്, എങ്ങനെ ബന്ധമാണെന്നൊന്നും നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല.
പറ്റൂല.
അത്രക്ക് കണക്ഷൻ.
ഒരു കണക്ഷൻ ആയിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹത്തെ ഓർക്കുന്നവരുടെയൊക്കെ ഉള്ളിലൊരു ഒരു സ്നേഹമുള്ള ഒരു ചിത്രമായി അദ്ദേഹം ഈ വീഡിയോയിലൂടെ
തീർച്ചയായിട്ടും. ഇപ്പൊ പുതിയ തലമുറയിൽ, ഇപ്പൊ പുതിയ തലമുറ സിനിമയിൽ എന്ന് പറയുമ്പോൾ ലാലു അലക്സ്, ലാലു അലക്സ് ചേട്ടൻ അറിയാം പാപ്പാനെ. ആ, പിന്നെ പഴയ ആളുകൾ ആരും ഇല്ലല്ല.
ഇല്ല.
ഒരുവിധം ലാലു അലക്സിന് അറിയാം.
ആണ്.
ഞാനുമായിട്ട് നല്ല connection.
കുഞ്ചൻ Kunchan ചേട്ടനുണ്ടല്ലോ.
Kunchan ചേട്ടനുണ്ട്.
കുഞ്ചൻ ചേട്ടനുണ്ട്.
ആ, ഉണ്ട്, ഉണ്ട്.
കുഞ്ചൻ ചേട്ടനുണ്ട്.
ആ, എന്റെ സഹോദരിയുടെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ട് കുഞ്ചൻ.
അതെ അല്ലേ?
ആ, കുഞ്ചൻ ചേട്ടൻ വന്നിട്ടുണ്ട്.
എല്ലാവരുടെയും ഉള്ളിൽ അദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു സ്നേഹമുള്ള ഒരു ഓർമ്മ ചിത്രം ഈ ഒരു വീഡിയോ കൊണ്ട് ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ. അതിന് അവസരം ഉണ്ടാക്കി തന്ന നിങ്ങൾക്ക് ഒന്നുകൂടെ നന്ദി പറഞ്ഞുകൊണ്ട്
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. Thank you.